വെള്ളിയാഴ്ച ദിവസത്തെ സിയാറത്ത് വെള്ളിയാഴ്ച രാത്രിയിലും പകലിലും രണ്ട് രൂപത്തിലും സിയാറത്ത് ആകാം. മൻസാറ ഖബ്റ അബവൈഹി ഔ അഹദഹുമാ ഫീ കുല്ലി ജുമുഅ. എല്ലാ വെള്ളിയാഴ്ചയിലും മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അവരിൽ ഒരാളുടെ ഖബർ ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ ഗുഫിറ ലഹു, സിയാറത്ത് ചെയ്തവന് മഗ്ഫിറത്ത് നൽകപ്പെടും. വകുതിബ ബർറൻ, ബാപ്പക്കും ഉമ്മക്കും ഗുണം ചെയ്തവനായി അവനെ എഴുതപ്പെടും, രേഖപ്പെടുത്തപ്പെടും. വെള്ളിയാഴ്ചന്റെ അന്ന് നമ്മുടെ അമലുകളൊക്കെ കുടുംബക്കാർക്ക് വെളിവാക്കപ്പെടുന്ന ദിവസമാണ്. ഓരോ വെള്ളിയാഴ്ചയും മകൻ ചെയ്ത അമലുകൾ ബാപ്പക്ക്, വല്യുപ്പക്ക്, അതുപോലെ തന്നെ ചെറിയ മക്കൾക്കടക്കം ബാപ്പാന്റെ കുടുംബക്കാരുടെ അമലുകൾ വെളിവാക്കപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പറഞ്ഞില്ലേ, വതുറലു അലൽ അംബിയാഇ വഅലൽ ആബാഇ വൽ ഉമ്മഹാത്ത്, അമ്പിയാക്കൾക്കും മാതാപിതാക്കൾക്കും അമലുകൾ വെളിവാക്കപ്പെടുന്ന യൗമൽ ജുമുഅ, വെള്ളിയാഴ്ചന്റെ അന്നാണ്. ഫയഫ്റഹൂന ബിഹസനാതിഹിം, ആ മാതാപിതാക്കൾ ഇവരുടെ നന്മകൾ കണ്ട് സന്തോഷിക്കും. വതസ്ദാദു വുജൂഹുഹും ബയാളം വൈശ്റാഖാ, മാതാപിതാക്കളുടെ മുഖങ്ങൾ, ശരീരങ്ങൾ പ്രകാശിക്കും. അതുകൊണ്ട് വെള്ളിയാഴ്ചന്റെ അന്ന് അമലുകൾ വെളിവാക്കപ്പെടുമ്പോൾ സ്വീകരിക്കാത്ത അമലുകളും ഉണ്ട്. കൂട്ടത്തിൽ പറയട്ടെ, ഇന്ന അമാല ബനി ആദമ തഅർദു കുല്ല ഖമീസിൻ ലൈലത്തൽ ജുമുഅ. മനുഷ്യന്മാരുടെ അമലുകൾ എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച അന്ന് രാത്രി അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് വെളിവാക്കപ്പെടുമ്പോൾ ഫലാ യുഖ്ബലു ഫലാ യഖ്ബലു അമല ഖാത്തി റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ചവന്റെ അമൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. കാരണം അവന്റെ അമലിന് അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണനയില്ല. അതുകൊണ്ട് വെള്ളിയാഴ്ചയിൽ ബാപ്പ ഉമ്മമാർക്ക് നമ്മുടെ അമലുകൾ വെളിവാക്കപ്പെടുമ്പോൾ അവർക്ക് സന്തോഷം വേണം, അവർക്കതുകൊണ്ട് വലിയ സന്തോഷമുണ്ടാകണം. അന്നത്തെ ദിവസം, അന്നത്തെ പകലും അന്നത്തെ രാവും, ഈ രാവാണല്ലോ വെള്ളിയാഴ്ച രാവ്, ഇതിനോട് തുടർന്ന് വരുന്ന പകല്, അത് രണ്ടും പരിഗണിക്കണം. ദിക്റുകൾ ചൊല്ലി ദുആകൾ അധികരിപ്പിച്ചുകൊണ്ട് രാവിലോ പകലിലോ മരണം കിട്ടിയാൽ അല്ലാഹു തആല നരകത്തിന്റെ പൂട്ട് തുറക്കാത്ത ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ആ ദിവസം അല്ലെങ്കിൽ അതിന്റെ രാത്രി മരിക്കാൻ കഴിഞ്ഞാൽ ആ മനുഷ്യന് ഖബർ ജീവിതം എളുപ്പമാണ്. ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അല്ലാഹു കാവൽ കൊടുക്കുന്നു. ചില പണ്ഡിതന്മാർ